ഇടുക്കിയിൽ മഴ തുടരുകയാണ്. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ ആകെ 25 വീടുകളാണ് തകർന്നത്. ജില്ലയിലുടനീളം വ്യാപക നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു. വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുകയാണ്. രതീഷ് കൃഷ്ണ, ഇടുക്കിയിൽ ശക്തമായ മഴ തുടരുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സൈമ, കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇടുക്കിയിൽ ഇന്ന് രാവിലെ മുതൽ മഴയുടെ ശക്തി നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇടുക്കിയിലെ ഹൈറേഞ്ച്, ലോ റേഞ്ച് മേഖലകളിൽ ഇടവിട്ടാണ് മഴ പെയ്യുന്നത്. ചിലയിടങ്ങളിൽ മാത്രമാണ് ശക്തമായ മഴ രേഖപ്പെടുത്തിയത്. അതേസമയം ഇന്ന് രാവിലെ ചിലയിടങ്ങളിൽ ചെറിയ അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഏറ്റവും പ്രധാന എസ്റ്റേറ്റ് പൂപ്പാറ ചെമ്പോല ഭാഗത്ത് ഒരു വീടിന്റെ മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണ് വീടിന്റെ മേൽപ്പര ഉൾപ്പെടെ നാശം സംഭവിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ ആളുകൾക്കാർക്കും പരിക്കേറ്റിട്ടില്ല. അതുപോലെ തന്നെ നെടുങ്കണ്ടം തൂക്കുപാലത്തും മരം വീണ് വീട് തകർന്നിട്ടുണ്ട്. തൂക്കുപാലം വെസ്റ്റ് പാറ സ്വദേശി രവീന്ദ്രന്റെ വീടാണ് തകർന്നത്. വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ അവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ചുരുളിയിലും ഇതുപോലെ കാറ്റിലും മഴയിലും മരം കടപുഴകി വീണ് വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് നിലവിലെ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻകരുതൽ നടപടിയുടെ ഭാഗമായി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജിൽ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജില്ലയിൽ 29, 30 തീയതികളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 31-ന് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ ജില്ലയിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പാണ് തുറന്നിരിക്കുന്നത്. മൂന്നാർ മൗണ്ട് കാർമൽ പാരിഷ് ഹാളിൽ തുറന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ 6 കുടുംബങ്ങളിൽ 22 പേരെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്.
ഇടുക്കിയിൽ മഴ തുടരുകയാണ്. 25 വീടുകളാണ് കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഇടുക്കിയിൽ തകർന്നത്. വിവരങ്ങൾ നൽകിയത് രതീഷ് കൃഷ്ണയായിരുന്നു.